എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ എല്ലാം ജീവിതത്തിൽ സന്തോഷവും ദുഃഖവും ഒക്കെ ഉണ്ടാകും. എന്തിനാണ് പ്രാമുഖ്യം നൽകേണ്ടതെന്ന് സ്വയം തീരുമാനിക്കണം. ദുഃഖങ്ങളിൽ കുടിയിരുന്ന് ജീവിതം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. എന്നാൽ പ്രതിസന്ധികൾക്ക് നടുവിലും സന്തോഷം കണ്ടെത്തുന്നവരുമുണ്ട്. മുല്ല നാസറുദ്ദീൻ നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തിട്ടുള്ളൊരു കഥാപാത്രമാണല്ലോ. ഒരിക്കൽ മുല്ല ദുഃഖിതനായിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ സുഹൃത്ത് ചോദിച്ചു, എന്താണ് മുല്ല ഇത്ര വലിയ ദുഃഖം? മുല്ല പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച എൻ്റെ അമ്മാവൻ മരിച്ചുപോയി. അദ്ദേഹത്തിന് മക്കളില്ലായിരുന്നു. അതുകൊണ്ട് മുഴുവൻ സ്വത്തുക്കളും എൻ്റെ പേരിൽ എഴുതി തന്നു. അപ്പോൾ സുഹൃത്ത് ചോദിച്ചു, അതിന് സന്തോഷിക്കല്ലേ വേണ്ടത്? മുല്ല പറഞ്ഞു, അതല്ല എൻ്റെ പ്രശ്നം. എൻ്റെ വല്യച്ഛൻ ഇന്നലെ മരിച്ചു, അദ്ദേഹത്തിനും മക്കളില്ലായിരുന്നു. ആ സ്വത്തുക്കളും എൻ്റെ പേരിലാണ് എഴുതിയത്. അപ്പോൾ സുഹൃത്ത്, അതിന് നിനക്കെന്തിനാ ഇത്ര ദുഃഖം? സന്തോഷിക്കല്ലേ വേണ്ടത്? മുല്ല പറഞ്ഞു, അതല്ല സുഹൃത്തെ, ഇനി എൻ്റെ പേരിൽ സ്വത്ത് എഴുതി വെച്ച് മരിക്കാൻ ബന്ധുക്കളാരും തന്നെയില്ല. അതാണ് എൻ്റെ ദുഃഖം. ഈ സന്തോഷിക്കാൻ അവസരം കിട്ടിയിട്ടും ദുഃഖങ്ങളിൽ കുടിയിരിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഭാവമാണ് മുല്ല തൻ്റെ അനുഭവങ്ങളിലൂടെ വരച്ചു കാട്ടുന്നത്. എന്നാൽ ജീവിതത്തിൽ സന്തോഷിക്കാൻ വകയൊന്നുമില്ലാത്ത കുറേ മനുഷ്യരുണ്ട് കേട്ടോ. ജന്മനാ തന്നെ കൈയും കാലും ഒക്കെ ഇല്ലാതെ പിറന്നവർ. എന്നാൽ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾക്ക് നടുവിലും സാധ്യതകളുടെ പ്രകാശ കണങ്ങളെ പിന്തുടരുന്നവരാണവർ. അവർ ജീവിതത്തിൻ്റെ സന്തോഷം കണ്ടെത്തുന്നു, മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്നു, ജീവിതത്തിൻ്റെ സാധ്യതകളെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്നു. ശരിക്കും ഇരുട്ടിൽ മിന്നിത്തെളിയുന്ന മിന്നാമിനുങ്ങുകളാണവർ. സാറ ജെ മാസിന്റെ വാക്കുകൾ, if you can learn to endure pain, you can survive anything. ഓരോ അതിജീവനവും ചില അടയാളങ്ങൾ നമ്മളിൽ അവശേഷിപ്പിക്കും. അത് ബലഹീനതയുടെ അടയാളങ്ങളല്ല, ശരിക്കും അതിജീവനത്തിന്റെ പാഠങ്ങളാണ്. റോഡ്നി എ വിൻഡേഴ്സ് എഴുതുന്നു, scars are not sign of weakness, they are signs of survival and endurance. Charles ബർജന്റെ വാക്കുകൾ കടമെടുത്താൽ, by perseverance the snail reach at the ark. സാവധാനം ചലിക്കുന്നെന്ന് തോന്നുന്ന ഒച്ചുകൾ പോലും അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്തും. ഓരോ പുലരിയും ദൈവം നമുക്ക് തരുന്ന സമ്മാനമാണ്. തൻ്റെ മക്കൾ കരഞ്ഞു തീർക്കാൻ വേണ്ടിയല്ല, കരയാൻ ഏറെ വകയുണ്ടായിട്ടും അതിൻ്റെ നടുവിൽ നിന്ന് ചില സാധ്യതകൾ കണ്ടെത്തി സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടി കൂടിയാണ്. കർത്താവിൽ സന്തോഷിക്കാം, എപ്പോഴും സന്തോഷിക്കാം, എല്ലാറ്റിനുമായി സ്തോത്രം അർപ്പിക്കാം. യേശുവിൽ സന്തോഷിക്കുവാൻ നമുക്കൊക്കെ കഴിയട്ടെ. നാൽപ്പത്തിയാറാം സങ്കീർത്തനം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യ വീണാലും അതിലെ വെള്ളം ഇരച്ചു കലങ്ങിയാലും അതിൻ്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ലോകത്തിൽ സഹനങ്ങളും കഷ്ടങ്ങളും പ്രതിസന്ധികളും ഒക്കെയുണ്ട്. എന്നാൽ ഒപ്പമുള്ളൊരു കർത്താവിനെ കണ്ടെത്തുവാൻ ഞങ്ങൾക്ക് സാധ്യമാകണമേ. അലറി വിളിക്കുന്ന സമുദ്രത്തിൻ്റെ നടുവിൽ ശിഷ്യന്മാർ ഭയപ്പെടുന്നുണ്ട്. എന്നാൽ ആ നിമിഷങ്ങളിൽ അവർ കാണാതെ പോകുന്നൊരു കാര്യം, തങ്ങളുടെ നൗകയുടെ ആ മരത്ത് കർത്താവുണ്ടെന്നുള്ള വലിയ സത്യമാണ്. യേശുവേ, ഞങ്ങളുടെ ജീവിത നൗകയിൽ അങ്ങയുടെ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞ് മുൻപോട്ട് പോകാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഇസ്രായേൽ മക്കളെ പകൽ മേഘസ്തംഭമായി രാത്രി അഗ്നിതൂണായി വഴി നടത്തിയ ദൈവത്തിൻ്റെ കരുതൽ തിരുവചനങ്ങളിൽ നിന്ന് ഞങ്ങൾ വായിച്ചറിയുന്നുണ്ട്. ഈ ജീവിതയാത്രയിൽ, ഈ മരുഭൂ പ്രയാണത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് സഹായകനും കോട്ടയുമായി തീരണമേ. യേശുവേ, ഞങ്ങൾക്ക് ലഭിച്ച അനുഭവങ്ങളുടെ നടുവിൽ സന്തോഷം കണ്ടെത്തുവാൻ പരിശുദ്ധാത്മ കൃപ പകരണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.